ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് റെന്നി എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് വരുന്നത്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ചിങ്കൽത്തടം ഇടവക അംഗമാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിന് ഫെബ്രുവരിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതുമുതൽ ഉടമ്പടി ജീവിതം മാതാവിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമാണ് എൻ്റേത്. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് രണ്ട് രണ്ട് രണ്ടാമത്തെ പുതുക്കലിന് ശേഷം എനിക്ക് അത്ഭുതകരമായ ഒരു രോഗശാന്തി ലഭിച്ചു. അത് ഞാൻ ഈ ആൾത്താരെ തന്നെ സാക്ഷ്യം പറഞ്ഞതാണ്. ഇതിപ്പം രണ്ടാം തവണയാണ് സാക്ഷ്യം പറയാൻ വരുന്നത്. കോവിഡ് കാലഘട്ടത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഉടമ്പടി നാലാം തവണ പുതുക്കി കഴിഞ്ഞപ്പോൾ അതിന് അതിനു മുമ്പ് എനിക്കൊരു പതിനഞ്ച് വർഷമായിട്ട് ഭവന വീട്, എനിക്ക് വീതം കിട്ടിയ വീട് ഒരു വളരെ മോശമായിട്ട് താമസയോഗ്യമല്ലാത്തൊരു വീടായിരുന്നു. ആ വീട് പുതുക്കി പണിയാൻ വേണ്ടി ഞങ്ങൾ കുടുംബമായിട്ട് പത്ത് പതിനഞ്ച് വർഷമായിട്ട് നിരന്തരം പ്രാർത്ഥനയിലുണ്ട്. അപ്പോൾ ഉടമ്പടിയിലും നിയോഗം വെച്ച് ഭവനത്തിൻ്റെ പണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാലാം പ്രാവശ്യം ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ആ വർഷം തന്നെ വീടിൻ്റെ പണി പൂർത്തിയാക്കുവാനും അതിൽ കയറി താമസിക്കുവാനും എനിക്ക് മാതാവ് അനുഗ്രഹിച്ചു. ആ സാക്ഷ്യം ഞാൻ പറയാൻ താമസിച്ചു പോയി. അതിന് മാതാവിനോട് ക്ഷമാപണം നടത്തുകയാണ്. അതിനുശേഷം എനിക്ക് മൂന്ന് വീണ്ടും ഉടമ്പടി തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴത്തേനും എനിക്ക് എന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി എനിക്ക് നഷ്ടമായി. ജോലിയില്ലാതെ ഒരു ഒന്നര വർഷത്തോളം വീട്ടിലിരിക്കേണ്ടി വന്നു. ഞാൻ ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രോജക്റ്റായിരുന്നു ചെയ്തുകൊണ്ട്, ഞാനൊരു മ്യൂസീഷ്യനാണ്. അപ്പോൾ ആ പ്രോജക്റ്റ് കൊറോണയ്ക്ക് ശേഷം അത് ആ പ്രോജക്റ്റ് നിർത്തുകയും എനിക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ ഞാൻ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു, ഇത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, സ്ഥിരവരുമാനമുള്ളൊരു ജോലിക്കായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ പുതുക്കി വീട്ടിൽ ചെന്നു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് പുതിയൊരു ചാനലിൽ നിന്നൊരു വിളിയുണ്ടായി. താൽക്കാലികമായിട്ടാണെങ്കിലും ഒരാൾക്ക് പകരമായിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ അവിടെ കയറുകയും ഈ നിമിഷം വരെ എനിക്ക് ആ ജോലി മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ സ്ഥിരപരമായുള്ളൊരു ജോലി എനിക്ക് തിരികെ ലഭിച്ചു. അമ്മ മാതാവ് എനിക്കത് തിരികെ തന്നു. ഉടമ്പടിയിൽ തുടരുന്ന ഇത്രയും വർഷമായിട്ടും എനിക്ക് നിരവധി അനുഗ്രഹങ്ങളാണ്. ആത്മീയമായിട്ടാണെങ്കിൽ എൻ്റെ കുടുംബത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിലും അതിൻ്റെ അരൂപിയിലുമാണ് ജീവിക്കുന്നത്. ഞങ്ങൾ ഈ ഡെയിലി ബ്രെഡ് എന്ന പ്രാർത്ഥന ഒരു ദിവസം പോലും ഇതുവരെ മുടക്കിയിട്ടില്ല. ഞങ്ങൾ ഫാമിലി, എൻ്റെ മകനുണ്ട്, മകൻ അവൻ പൂനെയിലാണ്, മോളും വൈഫുമാണ് വീട്ടിലുള്ളത്. ഞാൻ ജോലി സ്ഥലത്തായിരിക്കും. ഞങ്ങൾ ആയിരിക്കുന്ന സമയത്ത് കറക്റ്റ് അഞ്ചര മണിയാകുമ്പോൾ തന്നെ അലാറം വെച്ചിട്ട് ആ ആ ടൈമിൽ തന്നെ ഞങ്ങൾ ആ പ്രാർത്ഥന അറ്റൻഡ് ചെയ്യാറുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനവും പത്തനംതിട്ടയിലും കോഴഞ്ചേരിയിലുമൊക്കെയുള്ള ജനറൽ ആശുപത്രികളിൽ ഞങ്ങൾ സന്ദർശിച്ച് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തി പോരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഒക്കെയുള്ള സാധുക്കളായിട്ടുള്ളവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ നാട്ടിൽ തന്നെ ഒരു സഹോദരന് വീട് വെക്കുവാൻ, വസ്തു വാങ്ങി വീട് വെക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ചുക്കാൻ പിടിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. ആ വീട് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. പത്രമൊക്കെ കൊടുക്കുന്നെല്ലാം ഹോസ്പിറ്റലുകളിലും ഓർഫനേജുകളിലൊക്കെ ഞങ്ങൾ സന്ദർശിക്കുക, അവിടെ പത്രവിതരണം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.